സുലോ.
ആ.
ആ ആസിയ എന്നെ വിളിച്ചിരുന്നോ?
ഏതാസ്യ?
ഓ, ആസിയാനെ ഈ അറിയില്ലേ? ആ പെരിയിലെ ഓളെ.
ഓളാണോ? ഓൾ എത്രങ്ങാനും ദിവസമായി തെറ്റിപ്പോയിട്ട്. പാവം അയാൾ പണിക്കും പോവില്ല, കച്ചറ കൂടി കൊണ്ട് ഏത് സമയം അവിടെ കച്ചറയാണ്.
അതന്നെ ഇപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഓക്കൊന്ന് പെരിയെന്ന് വരണം. അപ്പം എന്നോടൊന്ന് പോയിട്ട് മൂപ്പരെ ഉപദേശിക്കാൻ. ഞാനിപ്പോൾ എന്താ ചെയ്യുക?
എന്താ ഞമ്മൾ ചെയ്യാ?
നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ഞാൻ അല്ല, ഞങ്ങൾ പോയി പറയണ നല്ലത്.
വാ, പെട്ടെന്ന് പോയിട്ട് വരാം, വാ. സംകാ.
ആസ്യ ഇവിടെ അല്ലേ?
ആസ്യപ്പെടല്ലേ എന്ന് എനിക്ക് മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ അലക്കിരുന്ന മഴ വരുന്ന സമയത്ത് ഓരോ ചോദ്യം ചോദിച്ചിട്ട്.
2-3 ദിവസമായിട്ട് ഇവിടുന്ന് ഒച്ചയും വിളിയൊന്നും കേൾക്കുന്നില്ല. അതാണ് സുലു ചോദിച്ചത്. അല്ല, നിങ്ങൾ രണ്ടാൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ? നിങ്ങൾ എന്തിനാ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ കച്ചറ കൂടണേ? നിങ്ങളെ കൂടെ ആരാ നിങ്ങളെ കൂടെ പറ്റത്? ഒരാൾ പോയാലേ മറ്റൊരാൾക്ക് അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ കേട്ടോ.
ഭാര്യയും ഭർത്താവും ആയാലേ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അസൻക, നിങ്ങൾ ഓളെ പോയി വിളിച്ചിട്ട് വരി. നിങ്ങൾക്ക് ഓളല്ലാതെ വേറെ ആരുമില്ലല്ലോ. ഓക്കും അതേപോലെ തന്നെ.
നിങ്ങളെന്താ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നാ? ഈ പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. ഞാനേ കുറേ ഭാര്യമാരെ കണ്ടിട്ടുണ്ട്, ഇതുപോലത്തെ ഒരെണ്ണത്തിനെ അതുവരെ കണ്ടിട്ടില്ല. മേലാൽ എന്നെ ഉപദേശിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഓളടുത്ത് പറ്റി പറഞ്ഞോളി.
നിങ്ങൾ എന്തിനാ അസൽക്കാ ഞങ്ങളോട് ചൂടാണ്? ഞങ്ങൾ നിങ്ങളെ ഒരുമിപ്പിക്കാൻ വന്നതല്ലേ, പിരിച്ചു കളയാൻ വേണ്ടിയിട്ടല്ലല്ലോ. അതും ആസ്യ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഞാനിങ്ങോട്ട് വരൂലായിരുന്നു.
ആ ആ അപ്പൊ ശരി. ഓളിങ്ങളെ വിളിക്കലുണ്ട് അല്ലേ? നിങ്ങൾ തമ്മിൽ നല്ല വിളിയും തെളിയൊക്കെ ഉണ്ട് അല്ലേ? മനസ്സിലാണ്ട് മനസ്സിലാണ്ട്.
നിങ്ങൾ അനാവശ്യം പറയരുത് കേട്ടോ.
ആ ആ എനിക്ക് മനസ്സിലാണ്ട്.
നിങ്ങൾ
കച്ചറ ഉണ്ടാക്കാനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നിക്കണേ. നമ്മള് കച്ചറ തീർക്കാൻ വന്നതല്ലേ ഇവരെ.
എൻ്റെ സുലു ഇമാതിരി അനാവശ്യം പറഞ്ഞ് ഞാൻ പിന്നെ എന്താ എൻ്റെ സുലു ചെയ്യുക?
ആരനാവശ്യം പറഞ്ഞു?
പിന്നെ ഈ എന്തൊക്കെയാണ് പറഞ്ഞത്?
ഒന്നും മിണ്ടാതെ നിക്ക്.
എന്റെ പെണ്ണുങ്ങളെ ഈ വിളിച്ചിട്ട് ഓളത് കേട്ടിട്ട് എന്നോട് കച്ചറുണ്ടാക്കാൻ പറ്റേ? എനിക്കിപ്പോ അത് മനസ്സിലായില്ലേ?
അനാവശ്യത്തിൽ പറയരുത് കേട്ടോ. ഈ
ഞാനല്ല, നീയാണോ?
വെറുതെ അല്ലട്ടോ നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങളിട്ട് പോയത്. ഇതല്ലേ സ്വഭാവം.
ആരെങ്ങോട്ട് വരാൻ പറഞ്ഞു നിങ്ങളോട്? അണത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരാ. ഈ നോക്കി നിന്നോ. ഇവന്റെ വിളിയും തെളിയോണ്ടേ എത്ര പെണ്ണുങ്ങളെ ഇനി പോകാൻ അറിയില്ല. എന്റെ പെണ്ണുങ്ങളെ വിളിച്ച് ഈ കോലത്തിലാക്കിയത്. ആ.
നിങ്ങൾ എന്നെ തല്ലിയില്ലേ? നിങ്ങളെ ഞാൻ കാണിച്ചു തരാട്ടോ. എന്റെ ഉപ്പയും ഉമ്മയും വരെ ഇതുവരെ എന്നെ തല്ലിയിട്ടില്ല.
ഞാൻ എന്നെ തല്ലിയതില്ലേ? ഞാൻ എന്നടി തല്ലി? ഞാൻ അയാളെ തല്ലിയപ്പോൾ ഈ അതിന് മുന്നിൽ ചാടി പിടിച്ചിട്ടില്ലേ? അല്ലെ ഈ ആ ചങ്ങന്റെ മുന്നിൽ വരാൻ പാടില്ല. എത്ര വളക്കെ നോക്കണേ?
നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ കണ്ണി കണ്ട പെണ്ണുങ്ങളെ വിളിക്കാൻ നിക്കണേ?
ആര് വിളിച്ചു എന്നാണ് പറയണത്? ഈ അയാളെ വർത്താനം കേട്ട് ഒരുമാതിരി വർത്താനം പറഞ്ഞു. ഞാൻ ആര് വിളിച്ചില്ല കേട്ടോ സുലു.
ഇന്നെ വാന്ന് പറഞ്ഞ് വിളിച്ചോടാ നിന്നെ തല്ലാനായിരുന്നു അല്ലേ? ഇനി നിങ്ങൾക്ക് ഞാൻ പച്ച വെള്ളം ഞാൻ തരൂല. ഇനി നിങ്ങളെ കൂടെ ഞാനേ ജീവിക്കാൻ നിൽക്കില്ല.
എന്ത് വർത്താനാണ് സുലു ഈ പറയുന്നത്? ഞാൻ എന്ത് തെറ്റാ സുലു ചെയ്ത്?